അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മെയ് മാസത്തിലെ നമ്മുടെ ഡൽഹി യാത്രയിലാണ്. ഈ മാസം നമുക്ക് കുറച്ചധികം വാഹനങ്ങളുണ്ട്. കൂടുതൽ ഫോർച്യൂണറും കൂടുതൽ ക്രിസ്റ്റയും ഒരു ചെറിയ പ്രീമിയം കാർസും ചെറിയ ഒന്ന് രണ്ട് വാഹനങ്ങളൊക്കെയാണ് നമ്മൾ ഇപ്രാവശ്യം എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മളിതപ്പം നമ്മൾ ആദ്യമായിട്ട് ഇവിടുന്ന് നോക്കാൻ പോകുന്നത് 2018-19 രജിസ്ട്രേഷൻ വരുന്ന ന്യൂ ഷേപ്പ് ഫോർച്യൂണറാണ്. ഫോർച്യൂണർ ഓട്ടോമാറ്റിക് 4x2 ആണ് ഇപ്പോൾ നമ്മൾ അവിടെ നോക്കാൻ വന്നിട്ടുള്ളത്. ഇത് അവിടെ ഡൽഹിയിൽ ഹരിയാനയിലുള്ള ഒരു ഓട്ടോ പ്ലാനറ്റ് എന്ന് പറയുന്നൊരു എന്താ പറയുക യൂസ്ഡ് കാർസ് ഡീലറുടെ കയ്യിലാണ്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമർ ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള എൽദോസ് എന്ന് പറയുന്ന ഒരു ചേട്ടന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വണ്ടി നോക്കാൻ വന്നത്. അപ്പോൾ പുള്ളി ഗൾഫിൽ നിന്ന് ഓൾറെഡി ഇന്നലെ രാത്രി ഇവിടെ എത്തിയായിരുന്നു. ഞാൻ ഇന്നലെ വെളുപ്പിനാണ് ഇന്ന് വെളുപ്പിനാണ് ഞാനും ഇവിടെ എത്തിയത്. അപ്പോൾ പുള്ളിക്ക് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ പുള്ളി വരുമ്പോഴേക്കും നമുക്ക് വണ്ടി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇറക്കിയിട്ടിട്ട് നോക്കാം. നമ്മളിപ്പോൾ ജസ്റ്റ് വെറുതെ ചുറ്റും ഒന്ന് നോക്കിയുള്ളൂ. കാര്യമായിട്ട് അങ്ങനെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ നോക്കിയിട്ട് എങ്ങനെ എന്താണെന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ഫോർച്യൂണർ 18-19 രജിസ്ട്രേഷൻ വരുന്നത് ഏകദേശം ഒരു 1.15 സംതിങ്ങിൻ്റെ അടുത്താണ് വണ്ടി ഓട്ടം വന്നിട്ടുള്ളത്. അങ്ങനെ കാര്യമായിട്ട് പരിക്കോ റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് നോട്ടത്തിൽ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. ഗ്ലാസ്സുകളൊന്നും തന്നെ റീപ്ലേസ്ഡ് അല്ല, എല്ലാം ഒറിജിനൽ ഒരേ സീരീസ് കിടക്കുന്ന ഗ്ലാസ്സുകളാണ്. കൂടാതെ വണ്ടിക്ക് ടയറിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ 4 പുതിയ ടയർ, ഒരേപോലെ കിടക്കുന്ന 4 നല്ല പുതിയ ടയേഴ്സ് തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ മറ്റേ പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അതിനുശേഷം നമുക്ക് ഇവിടുന്ന് പുറത്തിറക്കി ഒന്ന് സ്കാനിങ് ഒക്കെ ചെയ്ത് വണ്ടിയുടെ റിസൾട്ട് എങ്ങനത്തെ കാര്യങ്ങളില്ല. നമുക്ക് ആദ്യം തന്നെ വണ്ടി ഇപ്പോൾ നമ്മൾ റൗണ്ട് പുറമെ ജനറലായിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നുള്ളൂ.
നമുക്ക് നോക്കാം.
നമുക്ക് വണ്ടിയുടെ ഗ്ലാസ് റീപ്ലേസോ കാര്യങ്ങളും കണ്ടില്ല. നമുക്കിനി പെയിൻറ്റിൻ്റെ ഗേജ് മീറ്റർ വെച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ, എവിടെയെങ്കിലും എന്തെങ്കിലും റീപെയിൻ്റ് ഉണ്ടോ കാര്യങ്ങളുണ്ടോ നമുക്ക് നോക്കിയിട്ട് കണ്ണിന് കാണുന്നൊന്നുമില്ല. ഇതൊക്കെ ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റിനാണ്. ബോണ്ടിൽ നമ്മൾ കാണിച്ച ബോണ്ട് ഇപ്പോൾ നേരത്തെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിരുന്നു. അതിൻ്റെ ഒന്നും പേസ്റ്റ് പൊട്ടിക്കുക കാര്യങ്ങളോ അല്ലെങ്കിൽ ബോണ്ട് മാറി റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ തന്നെ കയറിയിട്ടില്ല. വണ്ടി കണ്ടാൽ തന്നെ അറിയാം ഇതിൻ്റെ ഒറിജിനൽ പെയിൻ്റാണ്. കാരണം നല്ല ലെവലിൽ ചെറിയ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. ഇതൊന്നും അതൊരു ബ്ലാക്ക് കളറാണ് വണ്ടി, അതുകൊണ്ട് തന്നെ സ്ക്രാച്ചുകൾ ഇല്ലാതൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണുന്നുണ്ട്. പിന്നെ അവർ പേരിനൊന്ന് പോളിഷിങ് ക്രീം ഇട്ടത് വെറുതെ ഒന്ന് തുടച്ചെടുത്തിട്ടുള്ളൂ. അതും പലയിടത്തും ഇപ്പോൾ ആ ക്രീം അതേപോലെ തന്നെ കിടക്കുന്നുണ്ട്. അതങ്ങനെ പ്രോപ്പറായിട്ട് മാറിയിട്ടൊന്നുമില്ല. ശരിക്കും ഇത് നല്ലൊരു ലെവലൊരു കോട്ടിങ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഇത് കിട്ടേണ്ടതാണ്. ക്വാളിറ്റി നല്ല പോലെ എടുത്ത് കാണേണ്ടതാണ്. ഇവിടെ കണ്ട് ചെറുതായിട്ട് പെയിൻ്റ് ഒരു ഡോട്ട് പോലെ പോയിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ OG paint തന്നെയാണ് കേട്ടോ. ഒറിജിനലാണ്, ഒറിജിനലാണ്. ബമ്പറിൽ ചെറിയ ലെവലിൽ ടച്ചപ്പ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ സൈഡിലൊക്കെ എൻഡിലൊക്കെ ആയിട്ട് നമുക്ക് നോക്കിയാൽ കാണുന്നുണ്ട്. ബമ്പർ പിന്നെ ഫൈബറാണ്. അപ്പോൾ ഫൈബറിനകത്ത് നമുക്ക് അതിൻ്റെ കേജ് നോക്കാൻ സാധിക്കില്ല, കാരണം ഇത് മെറ്റൽ വഴിയാണ് ഡിറ്റക്ട് ചെയ്യുള്ളൂ. ഇതൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. വീൽ ആർച്ചിലോ കാര്യങ്ങളിലോ ഒന്നും തന്നെ മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ഒറിജിനലാണ്. ഇവിടെ ഒറിജിനലാണ്. ഇനി പില്ലറിൻ്റെ അവിടെ നോക്കാം നമുക്ക്. ഒറിജിനലാണ്, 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 ഒറിജിനലാണ്. ഇതൊക്കെ ഒറിജിനലാണ് കേട്ടോ. ഒറിജിനൽ പെയിൻറ്റിനാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഈ ഡോറിൻ്റെ ഒന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. എല്ലാം അതിൻ്റെ ഒരു ഇത് തന്നെ ഇരിക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെ പരിക്കോ കാര്യങ്ങളോ ചളുക്കോ ഒന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. എല്ലാ പഞ്ചിങ് മാർക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്.
എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്.
ചെറിയ ചെറിയ ഡോട്ട്
ഡോട്ടുകൾ ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ OG paint തന്നെയാണ് കേട്ടോ. പുറകിലും തന്നെ ഡോറിലെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. നമുക്കെല്ലാം ഒരേ ഇത് തന്നെ കാണും. നമ്മൾ ഫ്രണ്ടിലെ ഡോറ് കണ്ട പോലെ തന്നെ നമുക്ക് ഇവിടെയും കാണുന്നത്. പുറകിലും മറ്റേ പില്ലറിൻ്റെ അവിടെയൊക്കെ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് പെയിൻറ്റിങ്. അതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. നമുക്കിനി ഡിക്കിയിലേക്ക് ഈ ഒരു കോർണറിൽ കണ്ടോ അവരൊരു ചെറുതായിട്ടൊന്ന് പെയിൻ്റ് ഒന്ന് തൊട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ നോക്കാം.
ഇവിടെ ഈ ഒരു എൻഡിൽ കണ്ടോ വാല്യൂ വ്യത്യാസമുണ്ട്, ചെറിയ ലെവലിൽ മാറ്റം വരുന്നുണ്ട്. അത് നമുക്ക് നോക്കിയാൽ തന്നെ കണ്ണോട് നോക്കുമ്പോൾ തന്നെ അറിയാം അവിടെ ഒരു പെയിൻറ്റ് മാറ്റം ഉണ്ടെന്നുള്ളത്. ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇവിടെ ബൂട്ട് സ്പേസിലെ ഇതൊന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. നമുക്കൊന്ന് നോക്കാം ഇനി ഇവിടെ എന്തെങ്കിലും റീപെയിൻറ്റോ കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടോ എന്നുള്ളത്. ഇതൊക്കെ ഇവിടെയൊക്കെ OG paint തന്നെ കേട്ടോ. ഇവിടെ ഒന്നും തട്ടോ മുട്ടോ പരിക്കോ കാര്യങ്ങളോ തന്നെ വന്നിട്ടൊന്നുമില്ല. നമുക്ക് ഇവിടെയൊക്കെ തന്നെ നോക്കിയാൽ കാണാം. ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇൻറ്റീരിയർ എന്തായാലും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇത് ഇതിൻ്റെ ഒറിജിനൽ ഫ്ലോർ മാറ്റ് തന്നെയാണ് കിടക്കുന്നത്, അതും മാറ്റിയിട്ടൊന്നുമില്ല. കവറും തന്നെ കമ്പനി കൊടുക്കുന്ന അതേ സീറ്റ് കവർ തന്നെയാണ് ഇരിക്കുന്നത്. എല്ലാ ഹൈഡ്രോളിക് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ വർക്കാവുന്നുണ്ട്. ഇതൊക്കെ ഒറിജിനൽ പെയിൻ്റാണ്. കൂടാതെ ഇതിന് 4 ടയർ ഒരേപോലെയുള്ള നല്ല 4 ടയർ തന്നെ ഇട്ടിട്ടുണ്ട്. അത് അപ്പോളോൻ്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ടയർ തന്നെ ഇട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് വെച്ചാൽ വണ്ടിക്ക് ആ ഒരു എടുപ്പ് അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. എന്നാലും ഒരേപോലെ കിടക്കുന്ന ഒരു 99% സോറി ഒരു 99% എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പുത്തൻ ടയറാണ് കിടക്കുന്നത്. എല്ലാ പഞ്ചിങ് മാർക്കും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, ഒന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. അവരെല്ലാം ഒരേ ഇത് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ അടിയിലൊന്നും തുരുമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഡോർ പാഡൊന്നും അങ്ങനെ അവർ അയച്ചിട്ടോ ഇതാക്കിയിട്ടൊന്നുമില്ല, ഒന്നും ഗ്യാപ്പോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കറക്റ്റ്. ഇതിൻ്റെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നിന്നും നമുക്കങ്ങനെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മൾ നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഒക്കെ OG മൊത്തത്തിൽ നമ്മൾ ചെക്ക് ചെയ്തു കേട്ടോ.
തന്നെയാണ്.
വണ്ടിയിൽ നമുക്ക് അങ്ങനെ ബോഡിയിൽ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് കാണുന്നില്ല. അത് നമുക്ക് എടുത്ത് പറയേണ്ടതായിട്ട് തന്നെ വരും കേട്ടോ. നല്ല വൃത്തിയിലാണ് കാണുന്നത്. ഇനി നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. കൂട്ടത്തിൽ നമുക്ക് വണ്ടി സ്കാൻ ചെയ്ത് നോക്കാം. സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ആ റിസൾട്ട് എങ്ങനെ എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക്. വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ പുറമെ കണ്ട അതേ ഒരു വൃത്തി തന്നെ നമുക്ക് വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ നമുക്ക് പറയാം. പ്രത്യേകിച്ച് സീറ്റ് കവറിൻ്റെ ഭാഗത്തൊക്കെ ആണെങ്കിൽ തന്നെ ഡ്രൈവർ സൈഡ് സീറ്റ് കവറൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നത്. അങ്ങനെ കീറലോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇത് ഇതിൻ്റെ കമ്പനി കൊടുക്കുന്ന കവറിന് അവർ എക്സ്ട്രാ കവർ ഇട്ടതാണ്. അതിൻ്റെ ഒരു ഫിറ്റിംഗ് ഒക്കെ നല്ലൊരു ക്വാളിറ്റി തന്നെ ഇരിക്കുന്നുണ്ട്. പുറകുവശത്തിൽ തന്നെ സീറ്റ് കവറുകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ ഫ്രണ്ടിലെ കണ്ട അതേ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമുക്ക് മൊത്തത്തിൽ കാണുന്നുണ്ട്. ഏറ്റവും പുറകെ ഡ്രോയിലും തന്നെ എല്ലാം നല്ലൊരു വൃത്തി തന്നെ ഇരിക്കുന്നത്. റൂഫിലും തന്നെ AC വിൻഡോകൾക്കോ കാര്യങ്ങൾക്കും തന്നെ ഒരു തരത്തിലുള്ള പരിക്കോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. ഒന്നവർ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുമ്പൊന്ന് റൂഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിൻ്റെയൊക്കെ പാടുകൾ നമുക്ക് കണ്ടാൽ അറിയാം അത് അങ്ങനെ മുമ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. മൊത്തത്തിൽ ഓവറോൾ നമ്മൾ പുറമെ കണ്ടതൊരു ക്വാളിറ്റിയൊക്കെ തന്നെ നമുക്ക് ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തും കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് സ്കാൻ ചെയ്യാൻ പോവാണ്.
ചേട്ടാ വണ്ടി എടുത്ത് പറയാം.
ഇത് 2018-19 രജിസ്ട്രേഷൻ വരുന്ന ടൊയോട്ട ഫോർച്യൂണർ ഓട്ടോമാറ്റിക് 4x4 ആണ് നമ്മൾ ഇപ്പോൾ ഇന്ന് ഇനി സ്കാൻ ചെയ്യാൻ പോകുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അങ്ങനെ സ്കാനറൊന്ന് കണക്ട് ചെയ്ത് നമുക്കിതൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്ക് നോക്കാം.
സ്കാനിങ് പോട്ട്. അപ്പം നമ്മളങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ സ്കാനറിൻ്റെ ആപ്പ് എടുക്കാം. പാട്ട് നമുക്ക് മ്യൂസിക് ഇഷ്ടമാണ്, പക്ഷേ യൂട്യൂബ് നമുക്ക് കോപ്പിറൈറ്റ് തരും, അതുകൊണ്ട് അത് ഓഫ് ചെയ്ത് വെക്കാം. Okay, next next next. നമ്മളങ്ങനെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്കാനർ അത് റീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഡയഗ്നോസിസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടൊയോട്ട നമുക്കിത് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം, അതിൻ്റെ റിപ്പോർട്ട് എടുത്ത് നോക്കട്ടെ, സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് കാര്യങ്ങളിലൊക്കെ നോക്കാം. വെഹിക്കിൾ ഡാറ്റ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 38%, 47, 53.
4x4.
ഇത് 4x4 ആണ് കേട്ടോ, 4x2 അല്ല, ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാണ് നേരത്തെ. ഹെൽത്ത് റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ക്രൂയിസ് കൺട്രോളറിൽ ഒരു എറർ കണ്ടിട്ടുണ്ട്, AC-യുടെ ഇതിനകത്ത് ഒരു എറർ വന്നിട്ടുണ്ട്, SS stop and സ്റ്റാർട്ടിൽ ഒരു എറർ കാണിക്കുന്നുണ്ട്. ഇത് നമുക്കൊന്ന് ക്ലിയർ ചെയ്തിട്ടൊന്ന് ഓടി വന്ന് നോക്കാം, കാരണം ഇത് ചിലപ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. വേറെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. 4 വീൽ ഡ്രൈവിൻ്റെ കോമ്പിനേഷൻ മീറ്റർ കൺട്രോള്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ABS EBD കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. സ്റ്റാർട്ടിങ് കൺട്രോളർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. നമുക്കൊന്നും കൂടി ക്ലിയർ ചെയ്തപ്പോൾ എല്ലാം പോയിട്ടുണ്ട്, എല്ലാം നോർമൽ തന്നെയാണ്, ഒന്നും വിഷയമൊന്നുമില്ല. ഇനി നമുക്ക് വണ്ടി ഒരു റൗണ്ട് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വന്നിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. Round test drive. Seat belt ഇട്ട് വണ്ടി ഓടിക്കുക, അല്ലാത്ത പക്ഷം പോലീസ് പിടിച്ച ഫൈൻ കയ്യിൽ നിന്ന് കാശ് പോകും, അല്ലെങ്കിൽ നഷ്ടക്കച്ചവടമാണ്. വണ്ടി ബ്രേക്കൊക്കെ പക്കാ കേട്ടോ. അവനൊരു 5 മിനിറ്റ് നിന്നാലെന്താ?
നിൽക്കത്തില്ല, അവന്മാരാണ് പോകുന്നുണ്ടോ?
ആ
ഇവർ ബോധമില്ലടാ ഇവന്മാർക്ക്. ഉള്ളത് ആദ്യം കഴിച്ചിട്ടുണ്ട്. ഇവർക്ക് അരി ആഹാരം കഴിക്കാത്ത ഇവന്മാര്.
സസ്പെൻഷൻ ഓക്കെയാണ്, നല്ലൊരു ചാട്ടം ചാടി. ഇവിടെ നമുക്ക് മോശം, എന്നോട് കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ കമന്റ് ചെയ്ത് വെച്ചായിരുന്നു മോശം റോഡിലൂടെ വണ്ടി ഓടിക്കാവുന്ന. മോശം റോഡിലൂടെ വണ്ടി ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ വണ്ടിയായിട്ട് കേരളത്തിലോട്ട് വരണം. കാര്യം എന്താ വെച്ചാൽ ഇവിടെ ഭരിക്കുന്ന പാർട്ടി ആം ആദ്മിയാണ്. അവരെന്തൊക്കെ പറഞ്ഞാലും പിന്നെ സെൻട്രൽ ഗവൺമെന്റ് BJP ആണെങ്കിലും തന്നെ ആയിരിക്കാം. റോഡ് അത്യാവശ്യം നല്ല ഭംഗിയും വൃത്തിയും ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ.
നമുക്കങ്ങനെ മോശം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ കണ്ടില്ല. പിന്നെ വരുന്ന വഴിയിൽ നമുക്ക് ഹൈവേ ഒക്കെ പണി നടക്കുന്നിടത്താണ് ഈ നോർത്തിൽ നമുക്ക് കുറച്ച് റോഡ് മോശം എന്ന് കണ്ടിട്ടുള്ളൂ.
ഇപ്പം കേജ്രിവാൾ അകത്താന്ന് പറഞ്ഞാലും സകല പരിപാടികളും നീറ്റ് ആൻഡ് ക്ലീൻ ഇപ്പോഴും.
ഇവിടെ പക്കയായിട്ട് നടക്കുന്നുണ്ട്. യെസ്, അതുകൊണ്ട് തന്നെ അങ്ങനെ മോശം റോഡിൽ വണ്ടി ഓടിച്ച് പരീക്ഷിക്കണമെങ്കിൽ ഞാൻ ഈ വണ്ടി മേടിച്ച് കേരളത്തിൽ വന്ന് അവിടെ മോശം റോഡിൽ നമ്മൾ ഓടിച്ച് നോക്കേണ്ടി വരും. പിന്നെ ദൈവം അനുഗ്രഹിച്ച് നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന വണ്ടികളെല്ലാം നമ്മൾ പറഞ്ഞ കംപ്ലൈൻറ്റ് അപ്പുറം ഒരു പണി ഒരാൾക്കും ഒരു കസ്റ്റമർക്കും ഇതുവരെ വന്നിട്ടില്ല. അത് നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തത് പലപ്പോഴും ഞാൻ മുമ്പൊക്കെ ഫോണിനെ തന്നെയാണ് വീഡിയോ എടുത്തോണ്ടില്ല. നമ്മൾ പറഞ്ഞ കംപ്ലൈൻറ്റ് ഉള്ളിൽ തന്നെ ഒതുങ്ങിയിട്ടുണ്ട്. അത്രയും കംപ്ലൈൻറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞതാണ് പലതും നമുക്ക് കേട്ടുള്ളൂ. അതുകൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട്. നമുക്കിനിപ്പോൾ ഇവിടുന്ന് പതുക്കെ അങ്ങ് യു ടേൺ എടുത്ത് നോക്കാം.
റൈറ്റ്.
ഇവിടുന്ന് സിഗ്നലായില്ലേ? സിഗ്നലായി. വണ്ടി നമുക്കങ്ങനെ ഡ്രൈവ് ചെയ്തപ്പോഴും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ തന്നെ കാണുന്നില്ല. ഓട്ടോമാറ്റിക്കലി ഓഫ് ഓണൊക്കെ ആവുന്നുണ്ട്. ഒന്നും വിഷയമൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ഫ്യൂവൽ കുറച്ച് കുറവാണ്, റിസർവ് ആയാലും കാണിക്കുന്നുണ്ട്. മൊത്തത്തിൽ എല്ലാ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ വർക്ക് ആവുന്നുണ്ട്. പിന്നെ അങ്ങനെ സ്വിച്ചുകളിലെ ലെറ്റേഴ്സ് മാറിയ കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. എന്തായാലും വണ്ടി നമ്മൾ പുറമെ കണ്ടത് ഒരു ക്വാളിറ്റി തന്നെ വണ്ടി നമുക്ക് ഡ്രൈവ് ചെയ്തപ്പോഴും ഉണ്ടെന്ന് പറയാം. നല്ല പവർ ഉണ്ട് കേട്ടോ. കൊടുക്കുമ്പോഴേക്ക് കയ്യിൽ നിന്ന് കയറി പോകുന്നുണ്ട്.
യാത്ര നല്ല കംഫർട്ടല്ലേ?
നല്ല കംഫർട്ട് ഉണ്ട്,
മുട്ടയാലും വണ്ടിയെ പോലെ എടുത്ത് കുടച്ചില്ലല്ലോ.
കുടച്ചിലൊന്നുമില്ല. നമ്മളിപ്പോൾ ഏകദേശം 2-3 കിലോമീറ്ററോളം പോയി വന്നു, ഒരു ഡ്രൈവ് തിരിച്ചെത്തി. അപ്പോൾ നമുക്കിനി വണ്ടി ഒന്ന് റീസ്കാൻ ചെയ്യാം കേട്ടോ. നമുക്ക് റീസ്കാനിങ് കാര്യങ്ങൾ ചെയ്തിട്ട് എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ മുമ്പ് നേരത്തെ കണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ ആ എററുകൾ കാര്യങ്ങൾ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ടോ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ സ്കാനറും കാര്യങ്ങളൊക്കെ കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇനി ഒന്ന് വന്നു പോകുന്നു മൊത്തത്തിൽ വണ്ടിയൊക്കെ ഓഫ് ചെയ്ത് ഓണാക്കി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സ്കാൻ ചെയ്ത് റിപ്പോർട്ട് എടുക്കുന്നുണ്ട്. യെസ്, ക്രൂസ് കൺട്രോളിനാണ്, നോ ഫോൾട്ട് കോൾഡാണ്, കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് കാണാം. പിന്നെ ഇത് മൊത്തം റിസൾട്ട് വരെ തന്നെ കാണിച്ചു തരാം. ഇത് സ്കാനർ കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് മേടിച്ചാൽ കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ ഡൽഹിയിൽ വരുന്ന സമയത്ത് നമ്മൾ ഏത് വണ്ടി എടുക്കുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കാറുണ്ട്, പ്രത്യേകിച്ച് പ്രീമിയം കാർസൊക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇവിടെ ഒരു മെക്കാനിക്കിനെ കിട്ടണമെങ്കിൽ നല്ല പ്രയാസമാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു മെക്കാനിക്കിനെ കിട്ടാൻ. അല്ലാത്ത മെക്കാനിക്കുകളുണ്ട്, പക്ഷെ അവർ വന്ന് പറയുന്നതാവില്ല ചിലപ്പോൾ ഇതാവുന്നതാണ്. ഓക്കെ, ഒരു എററും ഇല്ല, നമുക്ക് ഫുള്ള് കാര്യങ്ങളെല്ലാം പക്കയാണ്. നമുക്കിതിൻ്റെ റിപ്പോർട്ട് ഒന്ന് പ്രിൻ്റ് എടുക്കാം, PDF ആക്കി എടുക്കാം, നമുക്ക് കസ്റ്റമർക്ക് അയച്ചു കൊടുക്കാം. കാരണം അദ്ദേഹം എത്താൻ കുറച്ച് ഡിലേ എത്തും, ഓൺ the way ആണ്. യെസ്, നമ്മൾ നേരത്തെ കണ്ട എററുകളും കാര്യങ്ങളൊക്കെ ഇതിന്ന് പോയിട്ടുണ്ട്. ഒന്നും തന്നെ നമുക്കതിൽ പെൻഡിങ് നിൽക്കുന്നില്ല. ഏകദേശം ഇത്രയധികം റിപ്പോർട്ടുണ്ട്. ഒരു തരത്തിലുള്ള എററോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. മെക്കാനിക്കലി വണ്ടി ഓക്കെയാണ്, അത് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ മനസ്സിലാകും. എന്നാലും നമ്മൾ ഈ എഞ്ചിൻ സൈഡ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിയപ്പോഴാണെങ്കിലും നമുക്കിത് കണ്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി പ്രശ്നങ്ങളൊന്നും തന്നെ തോന്നിയിട്ടില്ല. ഈ വണ്ടിക്ക് അവർ എത്രയാണ് പറഞ്ഞ വില പറഞ്ഞു
26 ലക്ഷം രൂപ വരെ പറയുന്നത്, നമുക്ക് 26-ന് തരാന്നുള്ള രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കുന്നത്? ഇത് 2018-19 രജിസ്ട്രേഷൻ വരുന്ന Toyota Fortuner 4x4 automatic വണ്ടിയാണ്.
4x4.
അപ്പോൾ അതിനവർ 26.5 ആസ്ക് ചെയ്യുന്നുണ്ട്, 26-ന് തരാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ വിലയുടെ കേസിൽ ഫൈനലായിട്ടൊരു ഇത് എത്ര എങ്ങനെയാണെന്ന് ചോദിച്ചില്ല. കാരണം കസ്റ്റമർ എത്തട്ടെ, എത്തിയിട്ട് പുള്ളി കണ്ടതിന് ശേഷം നമുക്ക് വില കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ധാരണ ആവുകയാണെങ്കിൽ ആക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ആയിട്ട് നമുക്ക് അതിന് വേണ്ടി അങ്ങനെ നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ടുള്ള എൽദോ ചേട്ടൻ എത്തിയിട്ടുണ്ട്. നാട്ടിലെവിടെയായിരുന്നു?
നാട്ടിലെ എറണാകുളം കോലഞ്ചേരി.
എറണാകുളം കോലഞ്ചേരി. ആ, നമ്മൾ ചാലക്കുടി അടുത്തടുത്താണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്. വണ്ടി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വണ്ടി കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളെ ബഡ്ജറ്റ് നമ്മൾ ഇത്ര അധികം പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ഇത് കുറച്ച് കിട്ടാവുന്നതിൻ്റെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, ആ ലിമിറ്റ് വെച്ചപ്പോൾ നമ്മൾ അടുത്ത വണ്ടി വേറെ നമ്മൾ ഒന്ന് രണ്ടെണ്ണം കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാമെന്ന് കരുതുന്നു. അനീഷേ, പുള്ളി ഓപ്പണായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ പുള്ളിക്കൊരു 10-22 രൂപയുടെ ഉള്ളിൽ വണ്ടി കിട്ടണം. അപ്പം നീ പറഞ്ഞ ചെറിയ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ട് പറഞ്ഞില്ലേ, കുഴപ്പമില്ല, പുള്ളി എടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ആ വണ്ടിയുടെ കാര്യം വിളിച്ച് ചോദിക്കും. സഞ്ജയ് അടുത്തല്ലേ അത് കിടക്കുന്നത്? സഞ്ജയിനെ വിളിച്ച് ഇപ്പം തന്നെ പറയുകയും ചെയ്യും, നമുക്ക് ഇവിടുന്ന് പോകാം, ഇവിടെ അടുത്താണ്, ഒത്തിരി ദൂരമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആ വണ്ടി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അടുത്ത രണ്ടാമത്തെ വണ്ടി നമ്മളിപ്പോൾ കാണാൻ വന്നിരിക്കുന്നത് ഇതൊരു മുന്തിരി കളർ വണ്ടിയാണ്, ടൊയോട്ട ഫോർച്യൂണറാണ്. ഇത് 16-17 രജിസ്ട്രേഷൻ കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയാണ് ഇപ്പോൾ നോക്കാൻ വന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ ആ വണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഒരു റൗണ്ട് ചെക്കിങ് കാര്യങ്ങൾ കണ്ടു. നമുക്കിതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടുണ്ട്. അതിൽ ഇതിനെന്താ വേറെ മാറി പറഞ്ഞ ഫ്രണ്ട് ബോണ്ടല്ലേ?
ഇതല്ല.
ഇതല്ലേ? ആ ആ ആ ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ് കണ്ടല്ലോ. 1,70,000 സംതിങ് കിലോമീറ്ററിൻ്റെ അടുത്ത് വണ്ടിക്ക് ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പെയിന്റിന്റെ ഗേജ് കാര്യങ്ങൾ, ബാക്കിയുള്ള സ്കാനിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒറിജിനൽ പെയിന്റിനാട്ടോ ചെറിയ ചെറിയ പരിക്കുകൾ, നല്ല ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ നമുക്ക് നോക്കിയിട്ട് കാണുന്നുണ്ട് എന്നുള്ളത്. വേറെ അങ്ങനെ റീപെയിന്റോ കാര്യങ്ങളോ തന്നെ നമുക്ക് കാണുന്നില്ല. ഇല്ല,
ഡ്രൈവർ സൈഡ് സീറ്റിന്റെ മോട്ടോർ കംപ്ലൈന്റ് ആണ്.
അതെ, ആ നമുക്ക് നോക്കാം, ഇന്റീരിയർ ഒന്ന് ചെക്ക് ചെയ്യണം. വണ്ടി ഇവിടുന്ന് കിട്ടുന്ന വണ്ടിക്കൊക്കെ ഈ ഒരു ഇതുണ്ടാവും. ഇവന്മാര് ഈ ഹിന്ദിക്കാരില്ലേ, ഇവരിതിൻ്റെ ഉള്ളിൽ തന്നെ ഹാൻഡ്സ്, ബ്രാൻഡ് ബാഗ് കാര്യങ്ങളെല്ലാം എല്ലാം ഉപയോഗിച്ചിട്ടേ എല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടാവും. വണ്ടിയുടെ ഇന്റീരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ മറ്റു വണ്ടിയുടെ കണ്ടതേ ഒരു ക്വാളിറ്റി എന്ന് നമുക്ക് വേണമെങ്കിൽ എടുത്ത് പറയാം. ഒന്ന് നന്നായിട്ടൊന്ന് വൃത്തിയാക്കാനായിട്ടുണ്ട്. കാരണം അത്യാവശ്യം യൂസിൻ്റെ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റുകളിലൊന്നും അങ്ങനെ പരിക്കുകളോ കാര്യങ്ങളോ തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. മൊത്തത്തിൽ ഒരു ഇതുണ്ട്. പിന്നെ വണ്ടിയുടെ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 1,70,808 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ജെന്വൻ കിലോമീറ്ററാണ്. അതിൻ്റെതായ പരിക്കുകളൊക്കെ കൊണ്ടോ നമുക്ക് സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടുണ്ട്. നമുക്കിനി വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് കാര്യങ്ങൾ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത കാണാനുള്ള 2000 ഇത് എത്ര മോഡല്?
2018.
18 ഫോർച്യൂണറാണ്. 4x4 ആണോ 4x2 ആണോ?
4x2 automatic.
4x2 automatic ആണ്. ഇത് 20 സംതിങ് ആണ് അവിടെ ആസ്ക് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ബോണറ്റ്, ഗ്ലാസ്, ഫ്രണ്ടിൽ ഈ ക്രോസ് ബാർ കാര്യങ്ങളൊക്കെ മാറിയതാണ്. ചെറിയ ലെവലിൽ ഫ്രണ്ട് ചെറിയ ആക്സിഡൻറ്റ് കാര്യങ്ങളായതാണ്. അപ്പോൾ അതിൻ്റെതായ ഇതിലുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് കുറവ് വന്നിട്ടുള്ളത്. വണ്ടി 70,000 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്കി അങ്ങനെ വേറെ കാര്യമായിട്ടുള്ള റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് വണ്ടിയിൽ നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമുക്ക് ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്യാം. മറ്റേ വണ്ടി കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രൈസ് റേഞ്ചിൻ്റെ കാര്യത്തിലും പിന്നെ വേറെ നല്ലൊരു ഓപ്ഷൻ എന്നുള്ള ഇതിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ കുറച്ചധികം വർക്കുകളൊക്കെ എടുക്കാണ്ട് കുറച്ച് വൃത്തിക്കുറവും കാര്യങ്ങളും കണ്ടോണ്ട്. പിന്നെ ഏകദേശം 2 ലക്ഷം കിലോമീറ്ററിന് അടുത്ത് ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി കിലോമീറ്റർ കുറഞ്ഞ വണ്ടി കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. നമുക്ക് നോക്കാം ഇതെങ്ങനെയാവും എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ കണ്ട വണ്ടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാം. മുൻപ് ഫോണിനകത്ത് വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലായിരുന്നു, സ്കാൻ ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് വീഡിയോ അതിൽ തന്നെയല്ലേ എടുക്കുന്നത്. നമ്മൾ ക്യാമറ സെപ്പറേറ്റ് മേടിച്ചുകൊണ്ട് ഇപ്പോൾ രണ്ടും രണ്ടായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് AC-യുടെ ഇതിനകത്തൊരു എറർ ഇതിൽ കിട്ടിയിട്ടുണ്ട്. എയർ കണ്ടീഷണർ ഇതിൽ കണ്ടില്ലേ, അത് നമുക്കൊരു എറർ കിട്ടിയിട്ടുണ്ട്. വേറെ ബാക്കി എല്ലാ കാര്യങ്ങളും ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, ABSൻ്റെ, SRS, combination meter, auto ലിവിങ്ങിൻ്റെ, back door, അതിൻ്റെ എൻട്രി കാര്യങ്ങൾ, ഗിയർ ബോക്സ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഷട്ടർ കൺട്രോളർ, നാവിഗേഷൻ സിസ്റ്റം എല്ലാം ഓക്കെയാണ്. എൻജിൻ ആൻഡ് മെയിൻ്റനൻസ് സിസ്റ്റത്തിലൊക്കെ ഓക്കെയാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ക്ലിയർ ചെയ്ത് നോക്കാം. AC-യുടെ മാത്രമേ ഒരു എറർ വന്നിട്ടുള്ളൂ, AC-യുടെ മാത്രമേ ഒരു എറർ കണ്ടിട്ടുള്ളൂ. അത് ക്ലിയർ ചെയ്തപ്പോൾ പോയി. ഔട്ട് സൈഡ് ടെമ്പറേച്ചറിൻ്റെ ഒരു എറർ മാത്രമേ നമുക്കിത് കണ്ടിട്ടുള്ളൂ. ബാക്കി വേറെ എററോ പ്രശ്നങ്ങളൊന്നും കാണില്ല. നമുക്കിനി നോക്കാം ബാക്കി ഇങ്ങനെ കാര്യങ്ങളൊന്നും. അടുത്ത നമ്മളിതാ ഒരു 2018 G4 automatic വണ്ടിയാണ് നമ്മൾ നോക്കാൻ വന്നിരിക്കുന്നത്. Innova Crysta കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയിലിരിക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഫോർച്യൂണർ നോക്കുന്നുണ്ട്. അപ്പോൾ ഫോർച്യൂണർ നമ്മൾ ഉദ്ദേശിച്ച ബഡ്ജറ്റിലേക്കും പിന്നെ വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പാടെ പരിഗണിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടാവുന്ന ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നേരത്തെ ലാസ്റ്റ് കണ്ട വണ്ടി തന്നെ 20 ലക്ഷം രൂപ അവർ ആസ്ക് ചെയ്യുന്നുള്ളൂ. പക്ഷേ അതിനനുസരിച്ചുള്ള റീപ്ലേസുകളും റീപെയിൻറ്റും കാര്യങ്ങളും വണ്ടിയുമുണ്ട്.
കാര്യങ്ങൾ.
കുറച്ചധികം ഫ്രണ്ടിലൊക്കെ കുറേ സംഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
ഹാജി
പ്രത്യേകിച്ച് ലെഫ്റ്റ് സൈഡിൽ ചെറിയൊരു അടി അടിച്ചിട്ട് അപ്രോളിൽ വരെ പേസ്റ്റിംഗ് മാറിയിട്ടുണ്ട്.
ഹാജി ഹാജി
അപ്പോൾ നമ്മുടെ കസ്റ്റമർ കുറച്ചും കൂടി ക്വാളിറ്റിയിൽ വണ്ടി കിട്ടുമൊക്കെ. അപ്പോൾ പുള്ളി അടുത്തൊരു ഓപ്ഷനായിട്ട് വെച്ചിരുന്നത് Innova Crysta.
नहीं
അങ്ങനെ 2018 മൂന്നാം മാസം വരുന്ന ഒരു Innova Crysta നോക്കിയിരിക്കുന്നത്. ഇത് G4 automatic.
मैं देखो, मैं एक बार।
ഇത് 14.5 രൂപയുടെ ആസ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്താണെന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. വണ്ടിയുടെ ക്വാളിറ്റി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. നമുക്ക് വണ്ടിയുടെ ഇനി നമുക്ക് പെയിന്റിൻ്റെ കാര്യങ്ങളും ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പുറമെ നോക്കിയാൽ ചെറിയ രണ്ട് ഗ്ലാസ്സാണ്. ഒന്ന് മറ്റേ ഫ്രണ്ടിലെ റൈറ്റ് സൈഡ് ഡ്രൈവർ സൈഡ് ഡോറിൻ്റെ ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടുണ്ട്. അത് രണ്ടും നമുക്ക് ഹിസ്റ്ററിയിൽ തന്നെ നമ്മൾ നോക്കിയപ്പോൾ കണ്ടിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ പെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ അടിച്ചിട്ടില്ല. ഇത് ഇതിൻ്റെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇവിടെ ഒറിജിനൽ പെയിന്റാണ്, ഇവിടെ ഒറിജിനലാണ്. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്, ഒറിജിനലാണ്, ഒറിജിനലാണ്. ഇതെന്തേലും കാരണവശാൽ അവരെന്തിനു പൊട്ടിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലും പിള്ളേരെ എന്തെങ്കിലും കുത്തി പൊട്ടിച്ചാണോ ഇനി എന്തെങ്കിലും ഇതായിട്ട് മാറ്റിയാണോ എന്നറിയത്തില്ല. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെ കേട്ടോ. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇതൊന്ന് ശരിക്കൊന്ന് പോളിഷ് ചെയ്യാൻ കൊടുക്കാനായിട്ടുണ്ട്. ഒറിജിനൽ പെയിന്റ് ആണ്. നല്ല ഡോട്ടുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാം, ചെറിയ ചെറിയ സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ. ഒറിജിനലാണ്, ഒറിജിനലാണ്, ഒറിജിനൽ തന്നെയാണ്.
ഡോറിലൊന്നും പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടില്ല. പിന്നെ പക്ക സർവീസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് സർവീസ് കിടക്കുന്നത് ഇപ്പോൾ 24 രണ്ടാം മാസത്തിലാണ് ലാസ്റ്റ് സർവീസ് പോയിട്ടുള്ളത്. അതും ജെന്യൂൻ ആയിട്ട് തന്നെ പോയിട്ടുള്ളത്. എല്ലാ ഇന്റർവെൽസും കറക്റ്റായിട്ട് തന്നെ പോയിട്ടുണ്ട്. 1.20 സംതിങ്ങിൻ്റെ അടുത്ത് കിലോമീറ്റർ ആയിട്ടുണ്ട്. അതിൽ 1.10-ൻ്റെ എല്ലാ മേജർ സർവീസും വണ്ടി ചെയ്തിട്ടുണ്ട് ഷോറൂമിൽ. അതും ഹിസ്റ്ററിയിൽ നമ്മൾ നോക്കിയപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയായിരുന്നു കേട്ടോ. ഡോറിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് നെഗറ്റീവ് ഒന്നും കണ്ടിട്ടില്ല. ഇവിടെയൊക്കെ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് പെയിൻറ്റിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിലൊന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യാനായിട്ടുണ്ട് വണ്ടി. 1,20,000 സംതിങ് അവിടെ ഓടിച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെതായ ഇതുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ വണ്ടിയുടെ ഇത്രയും സൈഡുകൾ നോക്കിയാലെല്ലാം ഒറിജിനൽ പെയിൻറ്റും കാര്യങ്ങളും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. അവിടെ നിന്ന് നമുക്ക് നെഗറ്റീവ് പറയാനില്ല. മൊത്തത്തിൽ ബോഡി നല്ലൊരു വൃത്തി തന്നെ ഇരിക്കുന്നു. പിന്നെ നമ്മൾ ഈ ഒരു സൈഡ് നമ്മൾ ഓൾറെഡി ചെക്ക് ചെയ്തതാണ്. അപ്പോൾ നമുക്കിനി ബാക്കി ഇൻറ്റീരിയർ കാര്യങ്ങൾ, വണ്ടിയുടെ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ 1.20 ഓടിയല്ല, അതിൻ്റെതായ ഒരു പരിക്കളും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടുള്ളൂ. കമ്പനി ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടിയിൽ കാണുന്നത്. റൂഫ് ഭാഗത്തും കാര്യങ്ങളും അങ്ങനെ പരിക്കൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണില്ല. സ്റ്റിയറിംഗ് വീലൊക്കെ അവർ ആ പിടിച്ചതിൻ്റെ പാടുകളും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇത്രയും വർഷം ആയതല്ലേ, അതിൻ്റെതായ ഒരു ഇതൊക്കെ തന്നെ നമുക്ക് കാണുള്ളൂ. അങ്ങനെ കാര്യമായിട്ടുള്ള പരിക്കുകളും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. നമുക്ക് മൊത്തത്തിൽ തന്നെ ഒറിജിനൽ ഫ്ലോർ മാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ കമ്പനി കൊടുക്കുന്ന സീറ്റ് കവർ കേട്ടോ. ഈ സീറ്റ് കവറിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അവരങ്ങനെ കയറ്റിയിട്ടുണ്ട്, അതിൻ്റെ പൂപ്പലുകൾ കാണാം. ഒന്ന് ഇന്റീരിയർ ശരിക്കും ഒന്ന് വാഷിങ്ങിന് കൊടുക്കണം. പിന്നെ പറ്റുവാണെങ്കിൽ കവർ കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് 2018 G4 automatic 8 seat വാഹനമാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വൃത്തി തന്നെയാണ് ഇരിക്കുന്നത് മൊത്തത്തിൽ. നമുക്കിനി ഇതിൻ്റെ വിലഭാഗം കാര്യങ്ങൾ എങ്ങനെയാവും നോക്കാം. 14.5 അവർ ആസ്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ നോക്കാം. അതിപ്പോൾ നമ്മുടെ അനീഷും നമ്മുടെ ടൊയോട്ടയുടെ ഷോറൂമിലെ എക്സിക്യൂട്ടീവായുള്ള സഞ്ജയും ഒക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിലൊന്ന് വണ്ടി ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതായിരിക്കും. അത് ഇവിടെ അല്ല, ഇവിടുത്തെ ചൂടല്ലേ വെളിയിൽ ഇട്ടേക്കുമ്പം നല്ല പഴുത്ത് കിടക്കുന്നതായിരിക്കും വന്നെടുക്കുന്നത്.
വണ്ടി കുഴപ്പമൊന്നുമില്ല. നമ്മൾ സ്കാനിങ് ഒക്കെ ചെയ്തു, റിപ്പോർട്ടിലൊന്നും കുഴപ്പമോ കാര്യങ്ങളൊന്നും തന്നെ കണ്ടിട്ടില്ല. പിന്നെ മൊത്തത്തിൽ നല്ല വൃത്തിയുണ്ട്. ഹിസ്റ്ററി കാര്യങ്ങളിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഒരു ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാക്കിയത്. അപ്പോൾ നമ്മുടെ കൂടെ സഞ്ജയ് ഭായി ഉണ്ട്.
നമ്മൾ വിചാരിക്കും ലക്ഷങ്ങൾ കിലോമീറ്റർ ഓടിയതായിരിക്കും.
ഹായ്. Hello sir.
അതൊന്നും.
Hello sir. പിന്നെ ഇതാ അനീഷ് ഉണ്ട്. പിന്നെ നമ്മുടെ ചേട്ടാ ഇതാ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നമ്മളൊരു റൗണ്ട് പോയി നോക്കാമെന്ന് കരുതി. ഒരു എങ്ങനെയുണ്ട് സസ്പെൻഷൻ കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി ചെക്ക് ചെയ്ത് നമുക്ക് പറയാം. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ഇവിടെ ടൊയോട്ടയുടെ ട്രസ്റ്റിൻ്റെ ഓഫീസിൽ തന്നെ ഇരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്നലെ നമ്മൾ നോക്കിയ വണ്ടി 2018 ജിയോട്ടോ വണ്ടി അപ്പോൾ നമ്മൾ കൺഫേം ചെയ്തു. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് കാര്യങ്ങൾ നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേപ്പർ വർക്ക്സ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തപ്പോൾ വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സഞ്ജയ് ഇപ്പോൾ അതിൻ്റെ അഫിഡവിറ്റ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ വേണ്ടി പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ എൽദോ ചേട്ടനെ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തി വണ്ടി ഡെലിവറി കാര്യങ്ങൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. പുള്ളി ഇപ്പോൾ റൂം വെക്കേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. പുള്ളി ഇന്ന് തന്നെ തിരിച്ച് ഇവിടുന്ന് നാട്ടിലോട്ട് സെൽഫായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് എടുത്താൽ നമ്മളെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 14 ലക്ഷം രൂപ അല്ലേ, വിത്ത് NOC right ആണ്. എല്ലാ പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാ റൈറ്റ് ആണെന്ന് പറഞ്ഞാൽ 14 ലക്ഷം രൂപ.
വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ആ ഒരു ഗ്യാരണ്ടി. പിന്നെ ഇവരെ ട്രസ്റ്റിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് തന്നെ 6 മാസത്തെ ഇതുണ്ട്, ഒഫീഷ്യലായിട്ടുള്ള വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ട്. നമുക്ക് എഞ്ചിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഉള്ള അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇവരുടെ അതിൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് റെഡിയാക്കി തരുന്നുണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ നമ്മളങ്ങനെ പുള്ളിയെ ഇവിടുന്ന് കസ്റ്റമർ ഇവിടുന്ന് ഹാപ്പി ആയിട്ട് നമ്മൾ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം നമ്മൾ അടുത്ത വണ്ടികളിപ്പോൾ തപ്പി ഓൺ ഗോയിങ് ആയിട്ട് റോഡിലൂടെ ഇറങ്ങി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും വീഡിയോസൊക്കെ അതിനകത്ത് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ വണ്ടി ഡെലിവറി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ പാടാക്കി ഈ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ചെയ്യുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വണ്ടി ഇപ്പോൾ ഡെലിവറി എടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ എന്തൊക്കെ പേപ്പേഴ്സിൻ്റെ കോപ്പി കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ അവർ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തന്നു വിടുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞ് കാണിച്ചു തരാം. ഇത് ആദ്യത്തെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വണ്ടിയുടെ.
നമ്മുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്.
ഓക്കെ, ഇത് വണ്ടി രജിസ്ട്രേഷൻ ചെയ്ത സമയത്ത് കിട്ടുന്നതാണ്.
ഇത് നമ്മൾ 29/30 നാട്ടിലാക്കേണ്ടത്.
പിന്നെ 29 30, 29 2 കോപ്പി ഉണ്ട്, 30 2 കോപ്പി ഉണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഓഫ് ഇൻഷുറൻസ് ട്രാൻസ്ഫർ, പിന്നെ അഫിഡവിറ്റ്, പിന്നെ 28 വരും, ഫോം 28. അത് NOCയുടെ കൂടെയാണ് നമുക്ക് ഒറിജിനൽ കിട്ടുക.
ഇത് നമ്മുടെ വണ്ടിയുടെ RC.
ഇത് വണ്ടിയുടെ RCയുടെ കോപ്പിയാണ്. RC original ഇവിടെ അവരുടെ അടുത്തുണ്ട് കേട്ടോ. അവർ നമ്മളിപ്പോൾ കാണിച്ച് തന്നായിരുന്നു, ഇന്നലെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ അവർ ഫയൽ ചെയ്യാൻ വേണ്ടി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇത് ചെയ്യുന്നു. വണ്ടിയുടെ RC book കാര്യങ്ങൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അന്ന് അടച്ച ടാക്സ് എമൗണ്ട് അടക്കം അതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഇൻഷുറൻസിൻ്റെ അത് full cover bumper to bumper insurance ആണ് വണ്ടിയിൽ കിടക്കുന്നത്.
ഇത് നമ്മുടെ ഇൻഷുറൻസിൻ്റെ 24,000 രൂപ ഇൻഷുറൻസ് കേട്ടോ, full cover.
അതിൻ്റെ IDBയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട്. അതിലെല്ലാം പേപ്പേഴ്സ് ഉണ്ട്. ഇത് Aadhaar card, PAN card.
പിന്നെ RC ഓണറിൻ്റെ Aadhaar card, PAN card.
Okay, പിന്നെന്താ നമുക്ക് അഡീഷണൽ ആയിട്ട് തന്നത്?
ഇനി നമുക്ക് എക്സ്ട്രാ കീ ഉണ്ട്, മാസ്റ്റർ കീ ഉണ്ട്.
എക്സ്ട്രാ കീ. ഇത് അതിൻ്റെ മാസ്റ്റർ കീയും പിന്നെ എക്സ്ട്രാ ഒരു കീയുമാണ് ഇപ്പോൾ അവർ നമുക്കിവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എൽദോ ചേട്ടൻ ഇവിടെ വന്നിട്ട് ബാക്കി ഡെലിവറി റെസിപ്റ്റിലും കാര്യങ്ങളും വണ്ടിയുടെ പർച്ചേസ് എഗ്രിമെൻറ്റിലും കാര്യങ്ങളും ഇപ്പോൾ സൈൻ ചെയ്ത് ഇവിടുന്ന് വണ്ടി നമ്മളിപ്പോൾ ഡെലിവറി എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ.
ടോട്ടൽ 3.
അപ്പോൾ എൽദോ ചേട്ടൻ വരാൻ വേണ്ടി അപ്പോൾ ഇവിടെ എൽദോ ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡെലിവറി റെസിപ്റ്റിൽ കാര്യങ്ങൾ സൈനിങ് കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിപ്പോൾ ഇവിടെ ഡെലിവറി റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ പുള്ളിയുടെ പേരിലേക്ക് ഇത് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് അങ്ങനെ വണ്ടി ഇനി എടുത്ത് വണ്ടി ഡെലിവറി എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നൊക്കെ അവർ പറയുന്നത്. വണ്ടിയുടെ പേപ്പേഴ്സിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം നമ്മൾ കസ്റ്റമർക്ക് ഇതപ്പോൾ കാണിച്ചെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ പാൻ കാർഡ്, ഇത് നമ്മുടെ ഇൻഷുറൻസിൻ്റെ 24,000-ൻ്റെ ഫുൾ ഇൻഷുറൻസ്.
പ്രത്യേകമായിട്ട് അവരതിൻ്റെ പേപ്പേഴ്സിൻ്റെ കോപ്പി കാര്യങ്ങൾ ഏതൊക്കെ എങ്ങനെ എന്തൊക്കെയാണ് പെൻഡിങ് നിൽക്കുന്നത് എന്നൊക്കെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇത് നമ്മുടെ വണ്ടിയുടെ RC.
അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടി ഇപ്പോൾ ഇവിടെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് അവിടെ ഡെലിവറി പോയിന്റിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനലായിട്ട് ഇന്നിപ്പോൾ ഇവിടുന്ന് എൽദോ ചേട്ടൻ നാട്ടിലോട്ട് വണ്ടി ഓടിച്ച് പോരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഫൈനലായിട്ടൊരു ചെക്കപ്പാണ്. നമ്മൾ ഓയിൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ ഓക്കെ അല്ലേ എന്നുള്ളത് നോക്കുന്നത്. ഇത് ടൊയോട്ടയുടെ ട്രസ്റ്റ് എടുത്തോണ്ട് തന്നെ അവരെല്ലാ ഭാഗങ്ങളും അങ്ങനെ വെരിഫൈ ചെയ്തിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഭാഗത്ത് നമ്മൾ ഒന്നുകൂടി കൺഫേം ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വണ്ടി ഇതിപ്പോൾ ഇവിടുന്ന് ഡെലിവറി മേടിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് ഇതാ നമ്മുടെ കസ്റ്റമർ ഇപ്പോൾ ഇതാ എൽദോ ചേട്ടൻ അവിടുന്ന് വണ്ടി ഡെലിവറി മേടിക്കണം. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ പുള്ളി ഇന്നിപ്പോൾ എന്തായാലും തിരിച്ചു നാട്ടിലോട്ട് പോരുകയാണ്. ഇതേപോലെ ഡൽഹി, ഹരിയാന, UP, Punjab എന്നൊക്കെ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ ആഗ്രഹമുണ്ട്, ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ അത് സ്ക്രീനകത്ത് സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് വാട്സപ്പിനകത്ത് നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത്, എന്താ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിനകത്ത് ജസ്റ്റ് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു മാർക്കറ്റ് റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം. പിന്നീട് ഓർഡർ കൺഫേം ആകുമ്പോഴാണ് നമ്മൾ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിൽ ഷെയർ ചെയ്യുന്നത്. കൂടാതെ ഞാനൊരു കാര്യം എടുത്ത് സൂചിപ്പിക്കണം, നമ്മൾ ഇന്നോവയുടെ ഇറ്റിയോസ് ലിവയുടെയും വണ്ടി ചെയ്യുന്നില്ല, ബാക്കിയുള്ള വണ്ടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ചെറിയ വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെതായ ചെറിയ ലെവലിലെ മാർജിനും കാര്യങ്ങളുള്ളൂ. വലിയ വണ്ടികൾ എടുക്കുമ്പോഴാണ് ഇതെല്ലാം കൂടുതലായിട്ട് വലിയ വണ്ടിയൊക്കെ എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് എൽദോ ചേട്ടൻ എന്താ പറയാനെന്ന് നോക്കാം. Kerala Cars-ലേക്ക് സ്വാഗതം. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സർവീസ് കാര്യങ്ങൾ?
നന്നായിരുന്നു.
വണ്ടി നല്ല വണ്ടി കിട്ടി,
നല്ല വണ്ടി കിട്ടി. ഹാപ്പിയാണ് വണ്ടിയുടെ കാര്യത്തിൽ.
ഹാപ്പിയാണ്.
എന്താ നമ്മുടെ ചാനലിനെ കുറിച്ച് എന്ത് പറയാനുള്ളത്? നമ്മുടെ സർവീസും കാര്യങ്ങളും
നല്ല സർവീസാണ്, നമുക്ക് വിശ്വസിക്കാം, കുഴപ്പമൊന്നുമില്ല.
എന്തെങ്കിലും ചേഞ്ചസ് വരുത്തേണ്ടതായിട്ടുണ്ടോ?
നിങ്ങൾ നോളജ് അപ്ഡേറ്റ് ചെയ്താൽ മതി.
നോളജ് അപ്ഡേറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും ദിവസങ്ങൾ നമ്മളെന്തായാലും അങ്ങനെ ചെയ്യുന്നതന്നെയായിരിക്കും.
ആയിക്കോട്ടെ, ഹാപ്പിയാണ്, കുഴപ്പമില്ല.
വണ്ടിയുടെ കാര്യത്തിൽ ഹാപ്പിയല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഇവിടുന്ന് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ തീരുമാനിച്ചു.
അതെ, ശരി, thank you.
അപ്പോൾ കേട്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് വണ്ടി ഇപ്പം എടുത്ത് വരും, ഇവിടുന്ന് നമുക്ക് ഇതെടുത്ത് പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ ബാക്കി വണ്ടികളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടാതെ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് വീഡിയോയുടെ താഴെ സ്ക്രോളിങ്ങിലും ഡിസ്ക്രിപ്ഷനകത്തൊക്കെ നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മുടെ വണ്ടി നമ്മളിവിടെ വന്നിട്ട് ഫസ്റ്റ് ഡേയിൽ തന്നെ നമ്മൾ വണ്ടി കണ്ടു, ഇഷ്ടപ്പെട്ടു. പുള്ളി ആക്ച്വലി ഫോർച്യൂണർ എടുക്കണം എന്ന് പറഞ്ഞാൽ വന്ന്, പക്ഷേ ഫോർച്യൂണറിൻ്റെ കുറച്ച് ബഡ്ജറ്റ് പുള്ളി വിചാരിച്ചതിൻ്റെ മേലെ പോകുന്നതുകൊണ്ട് പുള്ളി നമുക്ക് ക്രിസ്റ്റയിലേക്ക് തന്നെ മാറി. കാരണം ആളൊരു NRI ആണ്, ഇവിടെ നാട്ടിൽ വളരെ കുറച്ച് ദിവസങ്ങളേ ഉണ്ടാവുള്ളൂ. ആ സമയങ്ങളിൽ ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവിടുന്ന് ഇപ്പോൾ പുള്ളി ആ വണ്ടി എടുത്തുനിന്ന് ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നീങ്ങുകയാണ്. നമ്മുടെ അനീഷ് ഭായി ഉണ്ട്. അപ്പോൾ ആ വണ്ടി ഇവിടുന്ന് അങ്ങനെ നമ്മൾ ഡെലിവറി കൊടുത്തു വിടുന്നു. എന്തായാലും ഞങ്ങളും വളരെയധികം ഹാപ്പിയാണ്, നല്ലൊരു കസ്റ്റമറാണ്. അപ്പോൾ പുള്ളി ആളൊരു മെക്കാനിക്കും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെക്കാട്ടും കൂടുതൽ വണ്ടിയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ നമുക്ക് വലിയ പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടാക്കില്ല. അനീഷേ വന്നേ, നമുക്കിനി അടുത്ത നമ്മളെങ്ങോട്ടാ അടുത്ത ക്രിസ്റ്റ മറ്റേ നമ്മൾ കണ്ടുപിടിക്കാൻ പോട്ടെ സെഡ് ഒരു 17 സെഡ് ഓട്ടോ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ക്രിസ്റ്റ ഇസഡ്.
അവർ 15.5 15.25 എന്നൊക്കെ പറഞ്ഞ വില അങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എത്രയ്ക്ക് കിട്ടും എന്നുള്ളൊരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ അതിന് ഇനി അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കാനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. ഇന്ന് പറ്റുന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ അഡ്വാൻസ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഇതേപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതേപോലെ നിങ്ങൾക്ക് വണ്ടി എടുക്കണമെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് ഇപ്പോൾ സ്ക്രീനകത്ത് ഈ സൈഡിനകത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ അതിനകത്ത് ബന്ധപ്പെടാം. നിങ്ങൾ എന്നെ വിളിച്ചാൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് മെസ്സേജ് ചെയ്യാം. കാരണം വെച്ചാൽ ഈ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും വണ്ടിയിൽ ചെക്ക് ചെയ്യുന്നതും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ നമ്മൾ ഒരാൾ തന്നെ ഇതിൻ്റെ പുറകെ എല്ലാം നടക്കുന്നതുകൊണ്ട് എത്രമാത്രം കോളുകൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രമാത്രം മെസ്സേജുകൾക്ക് മറുപടി തരാൻ പറ്റും നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ചിലതൊക്കെ ഇങ്ങനെ സ്കിപ്പായി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെടുക. വാട്സപ്പിനകത്ത് മെസ്സേജ് ഞാൻ കാണുന്ന സമയത്ത് ഫ്രീ ആയിരിക്കുമ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് അതിന് മറുപടി തരുന്നതായിരിക്കും. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് വണ്ടിയാണ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായിട്ട് അത് ഉൾപ്പെടുത്തണം. അപ്പോൾ പലരും ഇങ്ങനെ മെസ്സേജ് ചെയ്യുന്നത് കാണാൻ ടൊയോട്ട ക്രിസ്റ്റ എന്ന് മാത്രമേ എഴുതൂ. ക്രിസ്റ്റ ഓട്ടോമാറ്റിക് ആണോ, മാനുവൽ ആണോ, പെട്രോൾ ആണോ, ഡീസലാണോ, ഏത് ഇയറുള്ള വണ്ടിയാണ്, ഏത് വേരിയൻറ്റ് കിടക്കുന്നതാണ്, ജി ആണോ വി ആണോ സെഡ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്താറില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും കൂടി കൂട്ടി ഉൾപ്പെടുത്തി മെസ്സേജ് ചെയ്യുക. പിന്നെ കഴിവിൻ്റെ പരമാവധി വോയിസ് മെസ്സേജ് അല്ല ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് കാണുമ്പോൾ കാര്യം മനസ്സിലാവും. മറ്റേ നിങ്ങൾ ചിലപ്പോൾ ഒരു 2 മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റൊക്കെയുള്ള വോയിസ് ഇടുമ്പോൾ അത് മൊത്തം കേൾക്കാൻ നിൽക്കണം. നമ്മൾ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇല്ല വോയിസ് ഇട്ടാലും കുഴപ്പമില്ല, ഞാൻ കേട്ടിട്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അതിന് മറുപടി തരാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. എന്നെ നിങ്ങളങ്ങനെ അറിയിച്ച ആദ്യം ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു പ്രൈസ് റേഞ്ച് പറയാം. കാരണം നമുക്കിവിടെ സ്വന്തമായിട്ട് ഷോറൂം അല്ലെങ്കിൽ ഞാൻ വണ്ടികൾ മേടിച്ച് മറിച്ച് വിൽക്കുന്ന ആളല്ല. നിങ്ങൾക്ക് ഇന്ന വണ്ടി വേണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ നിന്ന് അവിടെ വന്ന് നോക്കി സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്ത് ഇതേപോലെ ചെക്ക് ചെയ്തിട്ടാണ് വണ്ടികൾ എടുത്തത്. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടി എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതിന് ചെറിയൊരു സർവീസ് ചാർജ് നമ്മൾ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെ എന്താണെന്നറിയാം, നിങ്ങൾ ഞാനായിട്ട് ബന്ധപ്പെടാം. ഞാനായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ പറഞ്ഞാൽ സ്ക്രീനകത്ത് കാണിച്ചും കൂടാതെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനകത്തും താഴെ സ്ക്രോളിങ്ങിലൊക്കെ കാണിക്കുന്നത് എൻ്റെ പേഴ്സണൽ നമ്പർ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടിയുടെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. എന്തെങ്കിലും തിരുത്തുകൾ നമ്മൾ എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുത്തേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്താൽ എൻ്റെ തെറ്റുകൾ എന്താണെങ്കിലും മനസ്സിലാക്കി ഞാൻ തിരുത്തി അടുത്ത വീഡിയോയിൽ ആ തെറ്റുകൾ വരാതെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ നമുക്ക് കാണാം.